നിരവധിയായ പോരാട്ട പോർക്കളങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയവർ. പടമറ്റത്തിന്റെ പടക്കളത്തിൽ ഈ പുണ്യപൂങ്കാവനത്തിൽ മറ്റൊരു പെരുമ്പോരാട്ടത്തിന്റെ പടപ്പാട്ട് പാടി പടപ്പുറപ്പാട് നടത്തുന്ന പടയാളിക്കൂട്ടങ്ങളായി
നാടുണരുകയാണ് കൊറോണയ്ക്ക് ശേഷം.
നടത്താൻ കാരണം ഞാൻ ഒരു അഞ്ചാറ് വർഷത്തോളം പല ടീമുകളിൽ വലിച്ചുകൊണ്ടിരുന്നതാണ്.
അപ്പൊ നിങ്ങൾ തമ്മിൽ പറ്റുണ്ടോ? ഏ?
അവസാനം ആര് തീരം തൊടും? ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിൽ ഒതുക്കി സമ്മാനിക്കുന്ന കാഴ്ച. കൈയടിക്കുക, കൈയടിച്ച് വീണ്ടും
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം ബ്രദേഴ്സ് പടമറ്റം അണിയിച്ചൊരുക്കുന്ന രണ്ടാമത് അഖില കേരള വടംവലി മത്സരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നടന്ന ഈ വടംവലി മത്സരം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രസന്റ് ചെയ്യുന്നു.
അടുത്ത മത്സരത്തിന് ടീമുകൾ തയ്യാറാവും. ദീപക് പരമേശ്വരൻ പനത്തോളിൽ സ്പോൺസർ ചെയ്യുന്ന Karma sevens Bolgatty A T, Bhima sevens Paniyeli ടീമുകൾ അടുത്ത മത്സരത്തിന് തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരും. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ടം. ഒരു വശത്ത് അനുഗോപിയം സ്പോൺസർ ചെയ്യുന്ന ചലഞ്ചേഴ്സ് മറ്റക്കുഴി, മറുപുറം മത്സരം വിജയിച്ച് ചലഞ്ചേഴ്സ് മറ്റക്കുഴി അടുത്ത റൗണ്ടിലേക്ക്. ആവേശകരമായ മറ്റൊരു പോരാട്ടത്തിലേക്ക് പതിനാല് നീലപ്പടയാളികളുടെ പടയോട്ടം. ഒരു വശത്ത് ദീപക് പരമേശ്വരൻ പനത്തോളിൽ സ്പോൺസർ ചെയ്യുന്ന കർമ്മ സെവൻസ് ബോൾഗാട്ടി എ ടി, മറുപുറം നീലയിലും ചുവപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാർ ഭീമ സെവൻസ് പാണിയേലി ടീമുകൾ തമ്മിലുള്ള പോരാട്ടം കയ്യടിത്താളത്തിൽ തന്നെ സ്വീകരിക്കുക. വിജയിച്ചാൽ ആവേശപൂരിതമായ പോരാട്ടത്തിന്റെ പ്രീ ക്വാർട്ടറിലേക്ക് എത്തിച്ചേരാം. പരാജയപ്പെട്ടാൽ ഈ പൂൾ ലൂസേഴ്സ് പോരാട്ടത്തിൽ വിന്നേഴ്സ് പുത്തൻകുരിശുമായി ലൂസേഴ്സിന്റെ അടുത്ത റൗണ്ടിൽ പോരടിക്കും. അഞ്ചടിയോളം വിജയപഥം കരസ്ഥമാക്കി കർമ്മ സെവൻസ് ബോൾഗാട്ടി എ ടീം ദീപക് പര പരമേശ്വരൻ പനത്തോളിൽ സ്പോൺസർഷിപ്പിൽ ഈ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറം ഭീമ സെവൻസ് പാണിയേലി കയ്യടിത്താളത്തിൽ തന്നെ സ്വീകരിക്കുക. അടുത്ത മത്സരത്തിന് യുവ കോലഞ്ചേരി, വിൻസ്റ്റാർ മുളന്തുരുത്തി ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. അവസാന ലൈനിലേക്ക് കർമ്മ സെവൻസ് ബോൾഗാട്ടി എ ടീം ദീപക് പരമേശ്വരൻ പനത്തോളിൽ സ്പോൺസർ ചെയ്യുന്ന കർമ്മ സെവൻസ് ബോൾഗാട്ടി എ ടീം അടുത്ത റൗണ്ടിലേക്ക്.
വടംവലി കാണാൻ വന്ന നാട്ടുകാർക്ക് അവിടെ ചൂടൻ കടല വറുത്തു കോരുന്ന തട്ടും ബേബി കാറ്ററിംഗ് ഒരുക്കിയ തട്ടുകടയും സജീവമായിരുന്നു.
എപ്പോൾ വിന്നേഴ്സ് പോരാട്ടം. ഒരു വശത്ത് ചുവപ്പിലും വയലറ്റിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാർ യുവ കോലഞ്ചേരി എന്നും നാനൂറ്റി നാൽപ്പത് കിലോഗ്രാം കാറ്റഗറി പോരാട്ടങ്ങളിൽ ലോവേറ്റിന്റെ താരത്തമ്പുരാക്കന്മാരായി തന്നെ കടന്നു വന്നവർ. മറുപുറം വിൻസ്റ്റാർ മുളന്തുരുത്തി നിരവധിയായ പോരാട്ട പോർക്കളങ്ങളിൽ സമാനതകളില്ലാത്ത പോരാട്ടങ്ങൾ പടുത്തുയർത്തി പടമറ്റത്തിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയവർ. കയ്യടിത്താളത്തിൽ തന്നെ സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ടത്തിലേക്ക് വിൻസ്റ്റാർ മുളന്തുരുത്തി ചോറ്റാനിക്കര മുന്നോട്ടോ, യുവ കോലഞ്ചേരി മുന്നോട്ടോ. കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആവേശം അത് ആകാശത്തോളം തന്നെ ഉയർത്തിക്കൊണ്ട് പടമറ്റത്തിന്റെ പടക്കളത്തിൽ മറ്റൊരാവേശ വിസ്മയം തന്നെ സൃഷ്ടിക്കുന്ന പടയാളിക്കൂട്ടങ്ങൾ ഈ പടക്കളത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് വിൻസ്റ്റാർ മുളന്തുരുത്തി മുന്നോട്ടോ, യുവ കോലഞ്ചേരി മുന്നോട്ടോ. കൈയടിച്ച് ആവേശപൂരിതമായൊരു പോരാട്ടത്തിന്റെ നേർക്കാഴ്ചയൊരുക്കുന്ന പടയാളി കൂട്ടങ്ങളായി കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും മേലാളന്മാർ യുവ കോലഞ്ചേരി വീണ്ടും നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുത്തുകൊണ്ട് ആവേശപൂരിതമായ പോരാട്ടത്തിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും മേലാളന്മാരായി വിൻസ്റ്റാർ മുളന്തുരുത്തി നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുക്കുവാൻ ആവേശപൂരിതമായൊരു പോരാട്ടം. ചാരുതയാർന്ന ചന്തങ്ങളും ചടുലമായ ചുവടുമായി ഈ പടക്കളത്തിലേക്കെങ്കിൽ വീണ്ടും യുവ കോലഞ്ചേരി അവസാന ലൈനിലേക്ക് കൈയടിച്ച് അവസാന ലൈനും കടന്ന് യുവ
And I've been dreaming on in my head like I've seen it. A life worth living is a life with meaning. I'll do what I love till my heart stops beating. I'm feeding this demon. Got a taste, can't erase bitterness in my face. Work a job every day till your dreams fade away. Like a card, never change, play the game that we say. I need a break. I'm staying strong, need to move on to be what I want. I'll keep dreaming on. I'm staying strong, need to move on to be what I want. I'll keep dreaming on.
Saint George Kadamattom team captain.
അപ്പൊ നിങ്ങൾ തമ്മിൽ പറ്റുണ്ടോ? ഏ?
I wanna be great.
ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് ആദ്യ റൗണ്ടിൽ പരാജയപ്പെട്ടു നിൽക്കുന്നവരുടെ പോരാട്ടം. ഇനിയൊരു പരാജയം പുറത്തേക്ക് വഴിയൊരുക്കുമെന്ന ഉത്തമ ബോധ്യത്താൽ എ പൂൾ ലൂസേഴ്സ് പോരാട്ടത്തിലേക്ക് പതിനാല് പടയാളികൾ. ഒരു വശത്ത് കെ കെ സെവൻസ് തൃക്കാക്കര ചുവപ്പിലും വെള്ളയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിയവരെങ്കിൽ മറുവശത്ത് സെന്റ് ജോൺസ് കുടകുത്തി ആവേശ വിസ്മയം തീർക്കുന്ന പോരാളി കൂട്ടങ്ങളായി അടുത്ത റൗണ്ടിലെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോരടിക്കുന്നവർ. നിലനിൽപ്പിന്റെ പോരാട്ടത്തിലേക്ക് ഒരു വശം കെ കെ സെവൻസ് തൃക്കാക്കര, ചരിത്രമുറങ്ങുന്ന തൃക്കാക്കരയുടെ മണ്ണിൽ നിന്നും ആവേശപൂരിതമായ പോരാട്ടത്തിന്റെ നേർക്കാഴ്ചയൊരുക്കുവാൻ ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയവരെങ്കിൽ മറുവശം ഈ നാടിന് സമീപം കുടകുത്തിയുടെ മണ്ണിൽ നിന്നും വിരുന്നെത്തിയവർ. ആവേശമലകടലാകുന്ന പോരാട്ടത്തിലേക്ക് പ്രജീഷും ശ്രീജിത്തും പോൾസണുമെല്ലാം അടങ്ങുന്ന കായിക പടയാളികളായി നിലനിൽപ്പിന്റെ പോരാട്ടത്തിലേക്ക് മടക്കം. കയ്യടിത്താളത്തിൽ തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. അടുത്ത മത്സരത്തിന് ബ്ലൂ ലൈൻ മണ്ണൂർ, സെന്റ് തോമ അമലാപുരം ടീമുകൾ തയ്യാറായി കോർട്ടിന് സമീപത്തേക്ക് എത്തിച്ചേരുക. കയ്യടിച്ച് തന്നെ സ്വീകരിക്കുക. ആവേശം ആകാശത്തോളം ഉയർത്തുന്ന ഒരു പോരാട്ടം പടക്കളത്തിൽ സമ്മാനിച്ചുകൊണ്ട് പടമറ്റത്തിന്റെ പടക്കളത്തിൽ മറ്റൊരാവേശ പോരാട്ടത്തിലേക്ക് ആര് മുന്നിൽ, ആര് പിന്നിൽ, ആര് വാഴും, ആര് വീഴുമെന്നറിയുവാനുള്ള പോരാട്ടത്തിലേക്ക് പടക്കൾ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ ഇരുവശങ്ങളിലേക്ക് മാറി മറിയുന്ന നേരവും ആർക്കാരെ പരാജയപ്പെടുത്താം, ആർക്കാരുടെ മേൽ ആധികാരിക വിജയം കൈപ്പിടിയിലൊതുക്കി. എന്നാൽ മത്സരം വിജയിച്ച് saint John's.
Keep dreaming on. I wanna be someone. I wanna be great. I'm gonna be someone. It's never too late. Game face on when I chase like that, yeah, I play so
കൈയടിച്ചതിനെ സ്വീകരിക്കും. ഒരു പുറത്ത് സെന്റ് തോമ അമലാപുരം. കളിക്കളത്തിലേക്ക് ബിജു അമ്പാട്ടുകുന്നേൽ സ്പോൺസർ ചെയ്യുന്ന കായിക പടയാളികളായി മലയാറ്റൂരിന്റെ മടിത്തട്ടിൽ നിന്ന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നു വന്ന കായിക സംഘങ്ങൾ. ബിജുവിന്റെ പരിശീലന മികവിൽ തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവരെങ്കിൽ മറുപുറത്ത് കണ്ണൻ മറ്റക്കുഴിയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമായി അനൂപ് ബിഎമ്മിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് വർഗീസും ജോൺസൺ മത്തായിയും കൂട്ടരും. ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങി കടന്നു വന്ന കായിക സംഘങ്ങൾ ചലഞ്ചേഴ്സ് മറ്റക്കുഴി എതിരാളികളുടെ വെല്ലുവിളികളെ സധൈര്യം നേരിടുന്ന നാമധേയങ്ങളിലൊന്ന്. ഇന്നിന്റെ പടക്കളത്തിന്റെ മറ്റൊരു സെമി ഫൈനൽ പോരാട്ടം ലക്ഷ്യം വെച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന കായിക പടയാളികൾ. കൊണ്ടും കൊടുത്തും മുന്നേറിയ ചരിത്രമുള്ള ചാമ്പ്യൻ പോരാളികളുടെ പോരാട്ടത്തിന്റെ നെറുകയിലേക്ക് വീണ്ടും ചലഞ്ചേഴ്സ് മറ്റക്കുഴി. ആടിയുലയുന്നൊരു പോരാട്ടം. അവസാനം ആര് തീരം തൊടും? ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിൽ ഒതുക്കി Challengers Mattakuzhi.
Like a baseball bat, gonna see me rise, you can hate on that. I don't play both sides, doing me no cap. I'ma ride or die for my dreams on tap. I'ma fly real high, you ain't see me slack. No, it's not how you fall, it's how you get right back up. That's how you get tough. Calluses on my hands so rough, yeah, I call your bluff. I'm not the one, mess with me and come out with none. Cause I'm so done, you had your fun, and now you're gonna face down the barrel of the gun. Cause I got a full clip, put your name on it. But I'ma let you slide cause you ain't worth it. Time staying strong, need to move on to be what I want. I'll keep dreaming on. Time staying strong, need to move on to be what I want. I'll keep dreaming on.
ആദ്യ സെറ്റ് പോരാട്ട വിജയവുമായി യുവ കോലഞ്ചേരി. രണ്ടാം സെറ്റിലും വിജയക്കുതിപ്പ് ആവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പടനയിക്കുന്ന പടയാളി കൂട്ടങ്ങളെങ്കിൽ മറുപുറത്ത് നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുത്തുകൊണ്ട് ഈ അഖില കേരള വടംവലി മത്സരത്തിന്റെ ആദ്യ ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിന് കളമൊരുക്കാൻ ഉറച്ച് ദ്രോണ സെവൻസ് വെമ്പിള്ളി. എന്നാൽ വീണ്ടും മത്സരത്തിന്റെ വിജയപഥത്തിലേക്ക് ചുവടുകൾ വെക്കുന്ന കളിക്കൂട്ടുകാരായി യുവ കോലഞ്ചേരിയുടെ അമരക്കാർ. ഇന്നിന്റെ പടക്കളം തേച്ചു മിനുക്കി കടന്നു പോകുന്ന പടയാളി കൂട്ടങ്ങൾ. മത്സരം കൈപ്പിടിയിലൊതുക്കി യുവ കോലഞ്ചേരി.
Wanna be great, I'm gonna be someone. It's never too late.
യുവ കോലഞ്ചേരി, കോലഞ്ചേരിയുടെ യുവരക്തങ്ങളായി തന്നെ ഈ മണ്ണിലേക്ക് വിരുന്നു വന്ന പടയാളി കൂട്ടങ്ങൾ വിജയിച്ചാൽ ആദ്യ നാലിലേക്ക് എത്തിച്ചേരാം. കാലമിടറിയാൽ കയ്യും അഴഞ്ഞാൽ കളിക്കളം വിട്ട് മടങ്ങേണ്ടി വരും. ബോധ്യം അനവധിയുള്ള പടയാളി കൂട്ടങ്ങൾ ആദ്യ സെറ്റിന്റെ അവസാന പത്തടിക്കരികിലേക്ക് നൃത്ത ചുവടുകളുമായി തന്നെ മുന്നേറ്റം നടത്തുന്ന പടയാളികൾ യുവ കോലഞ്ചേരി പകുതിയോളം വിജയപഥം തങ്ങൾക്ക് അനുകൂലമാക്കുന്നുവെങ്കിൽ മറുപുറത്ത് ദ്രോണ സെവൻസ് വെമ്പിള്ളി എയ്യാൻ കൊതിക്കുന്ന അമ്പുകൾ വീണ്ടും തേച്ച് മിനുക്കി മൂർച്ച കൂട്ടി കാത്തുവെക്കുന്നു. അവസാന ഒമ്പതേ മുക്കാലിൽ ഒരു തിരിച്ചു വരവിന് കളമൊരുക്കാണെങ്കിൽ മറുപുറത്ത് നേടിയെടുത്ത ലീഡുകളെ അപ്പാടെ തങ്ങൾക്ക് അനുകൂലമാക്കി ഷിബിനും കൂട്ടരും പത്തടിക്ക് ഉത്തരം തേടുന്നവർ. മത്സരം ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി.
കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ഒരു വശത്ത് സെന്റ് ജോർജ് കടമറ്റം, മറുപുറം സ്മാർട്ട് അത്താണി കാക്കനാട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. വിജയിച്ചാൽ നിലനിൽപ്പ്, പരാജയപ്പെട്ടാൽ ഈ പടക്കളത്തോട് വിട പറയും. സമാന ജേഴ്സിയിൽ തന്നെ പതിനാല് ചാമ്പ്യൻ പരിവേഷമുള്ള മത്സരാർത്ഥികൾ ഫിക്സറിന്റെ വലയിൽപ്പെട്ട് ലൂസേഴ്സ് പൂളിലേക്ക് എത്തിക്കേണ്ട എത്തേണ്ട വന്ന പോരാളിക്കൂട്ടങ്ങൾ. ആവേശകരമായ പോരാട്ടത്തിലേക്ക് ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്നറിയുവാൻ ആവേശപൂരിതമായൊരു പോരാട്ടം. നേരിയ ലീഡ് കരസ്ഥമാക്കി സ്മാർട്ട് അത്താണി കാക്കനാട്. എറണാകുളത്തിന്റെ ആസ്ഥാന നഗരിയിൽ നിന്നും ഈ നാടിന്റെ ക്ഷണം സ്വീകരിച്ചെത്തിച്ചേർന്നവരെങ്കിൽ മറുവശത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ ഏതു നിമിഷവും മത്സരത്തെ തിരിച്ചെടുത്ത ചരിത്രമുള്ളവർ. കയ്യടിത്താളത്തിൽ തന്നെ മത്സരം സ്വീകരിക്കുക. കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം. ആവേശം അത് ആകാശത്തോളം ഉയർത്തുന്ന ഒരു പോരാട്ടത്തിലേക്ക് കാടും കാട്ടാറും കടന്ന് കൊടും കാട്ടിനുള്ളിൽ കയറി കാട്ടുകൊമ്പന്മാരെ വേട്ടയാടുന്ന വേട്ടക്കാരന്റെ ശൗര്യത്തോടു കൂടി തന്നെ ആവേശപൂരിതമായ പോരാട്ടത്തിലേക്ക് പതിനാല് പടയാളി കൂട്ടങ്ങളുടെ പടയോട്ടം കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. കായിക പ്രേമികളുടെ കരഘോഷങ്ങളുടെ പിൻബലത്തിൽ വീണ്ടും മറ്റൊരാവേശ പോരാട്ടത്തിലേക്ക് പടക്കളം വഴിമാറുമ്പോൾ അന്തിമ വിജയം ആർക്കെന്നറിയുവാൻ ഒരു വശത്ത് സ്മാർട്ടത്താണി കാക്കനാടെങ്കിൽ മറുവശത്ത് ചരിത്രമുറങ്ങുന്ന കടമറ്റത്ത് കത്തനാരുടെ മണ്ണിൽ നിന്നും ആവേശ പോരാട്ടത്തിലേക്ക് പടമറ്റത്തിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയവർ സെന്റ് ജോർജ് കടമറ്റം. കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആവേശം അത് ആകാശത്തോളം ഉയർത്തുന്ന ഒരു പോരാട്ടം വീണ്ടും നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുത്തുകൊണ്ട് സെന്റ് ജോർജ് കടമറ്റം. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. അന്നം തേടി ഉലയുന്ന വേട്ടക്കാരന്റെ മണ്ണി മുന്നിലേക്ക് ചിഹ്നം വിളിച്ചെത്തുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ സെന്റ് ജോർജ് കടമറ്റം കൈയടിച്ച് തന്നെ സ്വീകരിച്ച് കായിക പ്രേമികളുടെ കരഘോഷങ്ങളുടെ പിൻബലത്തിൽ വീണ്ടും ആവേശകരമായ പോരാട്ടത്തിലേക്ക്. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവരുടെ പടയോട്ടം പടമറ്റത്തിന്റെ പടക്കളത്തിന് സമ്മാനിക്കുന്ന കാഴ്ച. കൈയടിക്കുക, കൈയടിച്ച് വീണ്ടും ആവേശകരമായ പോരാട്ടത്തിലൂടെ.
രണ്ടാം സെമി ഫൈനൽ കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ടത്തിലേക്ക് കളിക്കണം. കർമാ സെവൻസ് ബോൾഗാട്ടി ബി ടീം കലാശക്കൊട്ട് ഫൈനലിന് യോഗ്യതയുറപ്പിച്ച് കളിക്കളത്തിന് പുറത്തു നിൽക്കുന്നുവെങ്കിൽ പടക്കളത്തിന്റെ നടുത്തളത്തിൽ അതേ കർമ്മയുടെ എ ടീം ഈ കളിക്കളത്തിലേക്ക് കടന്നു വന്നത് ദീപക് പരമേശ്വരൻ പനത്തോളിന്റെ കയ്യും പിടിച്ച് കടന്നെത്തിയ നീലക്കുപ്പായക്കാർ ഒരു പുറത്തെങ്കിൽ അനൂപ് ഈ കളിയങ്കത്തട്ടിനെ സമ്മാനിച്ചിരിക്കുന്ന ചെമ്പടക്കൂട്ടങ്ങൾ മറുപുറത്ത്. ചലഞ്ചേഴ്സ് മറ്റക്കുഴി ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. എടുക്കുമ്പോൾ പത്ത്, തൊടുക്കുമ്പോൾ നൂറ്, പായുമ്പോൾ ആയിരം, അത് പതിക്കുമ്പോൾ പതിനായിരം എന്ന ആപ്തവാക്യവുമായി പിടിമുറുക്കിയ കമ്പ കയറുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടുന്ന ഗജകേസരികളെ പോലെ ഇന്നിന്റെ കളിക്കളത്തെ ഉഴുതുമറിച്ച് കടന്നു പോകുന്ന പടയാളി കൂട്ടങ്ങൾ. പൊടിപടലങ്ങൾ ഉയരുന്ന ചടുലക്കളങ്ങളിൽ ചടുല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികളെ തകിടം മറിക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് പടക്കളം എത്തിച്ചേരുമ്പോൾ കളിക്കളത്തിൽ പതിനെട്ടടവും എട്ടടവും പയറ്റി തെളിഞ്ഞ കുലപതി കൂട്ടങ്ങളായി ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് വിരുന്ന് വന്നവർ. മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരമെന്ന പൂരപ്പെരുമഴ പാടിപ്പതിഞ്ഞ ലോകനാർക്കാവിലെ ചെമ്പട്ടണിഞ്ഞ കോമരങ്ങളെ പോലെ ചുവപ്പിൽ ഉറഞ്ഞു തുള്ളി കടന്നെത്തിയവർ ചലഞ്ചേഴ്സ് മറ്റക്കുഴി ഒരു പുറത്തെങ്കിൽ എതിരാളിയെ പരാജയത്തിന്റെ നിലയില്ലാ കൈസ ബോൾഗാട്ടി മറുപുറത്ത്. വന്ന നാടും നിന്ന നാടും ചെന്ന നാടും തങ്ങൾക്ക് സമമെന്ന് ഒരിക്കൽ കൂടി ഇന്നിന്റെ പടക്കളത്തിൽ പ്രാവർത്തികമാക്കിയ പടമറ്റത്തിന്റെ കളിക്കൂട്ട.
വിളിച്ചോതുന്ന ഒരു പോരാട്ടത്തിന്റെ നടുവിലൂടെ കടന്നു പോകുന്ന കളിക്കൂട്ടങ്ങൾ കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം. പോരാട്ടത്തിന്റെ തീച്ചുളയിലൂടെ വീണ്ടും ആവേശത്തിന്റെ പത്തടിയുടെ തീരത്തേക്ക് പൊന്നിൻ വിലയുള്ള മിന്നും കായിക താരങ്ങളുമായി കടന്നെത്തിയവർ വീണ്ടും വിജയക്കുതിപ്പിന്റെ ആക്കം കൂട്ടുന്നു. ചലഞ്ചേഴ്സ് മറ്റക്കുഴി കളി കൈവിട്ട കളിയിലേക്കെങ്കിൽ കളിയുടെ ഒറ്റവലിയിൽ ഫൈനൽ മത്സരം അവസാനം. വിജയിച്ചാൽ ചെല്ലപ്പൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫി മനോജ് വാഴയിൽ സ്പോൺസർ ചെയ്യുന്ന പതിനായിരത്തി ഒന്ന് രൂപ റോളിംഗ് ട്രോഫിയും നാലായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും ഏറ്റുവാങ്ങുവാൻ കർമ്മ സെവൻസ് ബോൾഗാട്ടി എ ടീമിന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. ബേസില്. നാലാം സമ്മാനം Karma sevens Bolgatty A team B T glass house Ramamangalam sponsor ചെയ്യുന്ന ക്യാഷ് അവാർഡും ട്രോഫിയും ഏറ്റുവാങ്ങുന്നു. ജിനീഷ് ജോൺ പുന്നപ്പിള്ളിൽ സ്പോൺസർ ചെയ്ത കളിക്കൂട്ടുകൾ. അഖില കേരള വടംവലി മത്സരത്തിന്റെ മൂന്നാം സമ്മാനം യുവാ കോലഞ്ചേരി ആറായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും ജോയ് പനച്ചിയിൽ സ്പോൺസർ ചെയ്യുന്ന വർക്കി മറിയം എവറോളിംഗ് ട്രോഫിയും സമ്മാനം ഏറ്റുവാങ്ങുവാൻ യുവാ കോലഞ്ചേരി ക്യാപ്റ്റൻ എത്തിച്ചേരുക. വർക്കി മറിയം എവറോളിംഗ് ട്രോഫിയും ആറായിരത്തിയൊന്ന് രൂപ ക്യാഷ് അവാർഡ് ജോയ് പനച്ചിയിൽ സ്പോൺസർ ചെയ്യുന്ന സമ്മാനം ഏറ്റുവാങ്ങുന്നു യുവ കോലഞ്ചേരി. ഇരുപത്തിനാല് ടീമുകൾ മാറ്റിവെച്ച പടക്കളത്തിൽ വയ്യായികയിലും അവസാന വരയിൽ വരെ എത്തിച്ചേർന്ന് രണ്ടാം സമ്മാനവുമായി കളിക്കളം വിടുന്നു ദീപക് പരമേശ്വരൻ പനത്തോളിൽ സ്പോൺസർ ചെയ്ത് ഈ പടക്കളത്തിന് സമ്മാനിച്ച നീലക്കുപ്പായക്കാർ ജാനകി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ബേബി സ്കാറ്ററിംഗ് സ്പോൺസർ ചെയ്യുന്ന എണ്ണായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും തങ്ങളുടെ ഈ സീസൺ പോരാട്ടത്തിലെ ഏറ്റവും വലിയൊരു സമ്മാനവുമായി കർമ്മ സെവൻസ് ബോൾഗാട്ടി ബി ടീം.
രണ്ടാമത് പോരാട്ടത്തിലും ചെല്ലപ്പൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും മനോജ് വാഴയിൽ സ്പോൺസർ ചെയ്യുന്ന പതിനായിരത്തിയൊന്ന് രൂപ ക്യാഷ് അവാർഡ്. ഇന്ന് വൈകിട്ട് കൊണ്ടുപോകുന്ന അതേ ട്രോഫി തിരിച്ച് അതേ ഷോക്കേസിലേക്ക് തന്നെ കൊണ്ടുപോകുന്നു. Challengers Mattakuzhi Anoop O B M sponsor ചെയ്ത് ഈ പടക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന കളിക്കൂട്ടുകാർ. ചെമ്പടക്കൂട്ടങ്ങളുടെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. ചെല്ലപ്പൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും മനോജ് വാഴയിൽ സ്പോൺസർ ചെയ്യുന്ന പതിനായിരത്തിയൊന്ന് രൂപ ക്യാഷ് അവാർഡും ചാമ്പ്യൻ പട്ടം ചലഞ്ചേഴ്സ് മറ്റക്കുഴി പുത്തൻകുരിശ്. എത്തിച്ചേർന്ന മുഴുവൻ കായിക പ്രേമികൾ, കായിക താരങ്ങൾ ഏവർക്കും എറണാകുളം ജില്ലാ വടംവലി അസോസിയേഷന്റെ നന്ദിയും കടപ്പാടും ആശംസകളും അറിയിക്കുന്നു. അടുത്ത ഞായറാഴ്ച കൂത്താട്ടുകുളത്തിന് സമീപം ഒലിയപ്പുറത്ത് കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നല്ല നമസ്കാരം.
നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു വടംവലി നടത്താനായിട്ട് കുറച്ച് ആൾക്കാരുടെ സഹായം ഉണ്ടാവും. ഈ വടംവലി നടത്തുന്ന ആൾക്കാരിൽ പ്രൊഫഷണലായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് നമുക്ക് കൈമാറാം. എങ്ങനെയാണ് ഈ വടംവലി നടത്താനായിട്ടുള്ള രണ്ടാമത്തെ വടംവലിയാണ്
നടത്താൻ കാരണം ഞാൻ ഒരു അഞ്ചാറ് വർഷത്തോളം പല ടീമുകളിൽ വലിച്ചുകൊണ്ടിരുന്നതാണ്. ത്രീ കിങ്സ് പുറം എന്ന് പറഞ്ഞ ടീമിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ മത്സരിച്ചിട്ടുള്ളത്. അവിടുന്ന് നിർത്തി വന്ന് നമ്മുടെ നാട്ടിലൊരു മത്സരം നടത്തണമെന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് സമ്മതമാവുകയും അങ്ങനെയാണ് ആദ്യമായി ഞങ്ങളിവിടെ ബ്രദേഴ്സ് പടമറ്റമെന്ന് പറഞ്ഞ് ഒന്നാമത് ഒരു മത്സരം വെച്ചത്. അതിനുശേഷം അതൊരു ചാരിറ്റി പ്രവർത്തനമായിട്ടായിരുന്നു മത്സരം സംഘടിപ്പിച്ചത്. അതിനുശേഷം ഇതിപ്പോൾ രണ്ടാം തവണ കൊറോണയ്ക്ക് ശേഷം പിന്നെയും ഈ മത്സരം ഇവിടെ നമ്മളെല്ലാവരും കൂടെ കൂടി ഇവിടെ ബ്രദേഴ്സ് പടമറ്റം എന്ന പേരിൽ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ മത്സരം ഇവിടെ നടത്തുകയാണ് ഉണ്ടായത്.
ഇന്നിപ്പോൾ ഈ സമയം നിങ്ങൾക്കറിയാം, ഏറ്റവും നല്ല ആൾക്കാർ നമ്മുടെ നാട്ടിലെ എല്ലാ ആൾക്കാരുണ്ട്. ഈ നാടിങ്ങനെയാണ്, ഒരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് വേണ്ടി, അതല്ലെങ്കിൽ ഒരു നാടിന് വേണ്ടി പ്രതികരിക്കാനും പ്രവർത്തിക്കാനും ഉള്ള ഒരു ഒരു നല്ല സമൂഹമാണ്. ഷിജുവിൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ കൂടി ഈ ഒരു വടംവലി വരുന്നത് ഞാൻ സന്തോഷിക്കുന്നു. നാട് ഉണരുകയാണ് കൊറോണയ്ക്ക് ശേഷം. കൊറോണയ്ക്ക് ശേഷം ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ നമ്മളെല്ലാവരും ഇനി അങ്ങോട്ട് ആഘോഷിക്കുകയാണ്. ആഘോഷമാണ് ഏറ്റവും വലുത്. Thank you.
Dreaming on. Time staying strong, need to move on to be what I want. I'll keep dreaming on.